അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളിൽ ഏറ്റവും അധികം ആദരിക്കുന്നവൻ നിങ്ങളിൽ ഏറ്റവും അധികം തഖ്വയുള്ളവർ ആയിരിക്കും. അതുകൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കും. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിന്റെയും അടിസ്ഥാനമാണ് എന്ന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല കാണുന്നുണ്ട് എന്നുള്ള ചിന്ത നാം കൈവരുത്തും. രണ്ട് വ്യക്തികളെ പരീക്ഷിക്കുവാനായി ഒരു മഹാൻ ഒരാളോട് പറഞ്ഞു, നീ ആരും കാണാതെ പോയി ഒരു കോഴിയെ അറുത്തുകൊണ്ട് വരാ. അപ്പോൾ ഒരാൾ ആരും കാണാത്ത രീതിയിൽ ഒരു മൂലയ്ക്കിരുന്നു കൊണ്ട് ഒരു കോഴിയെ അറുത്തു. വേറെ ഒരാൾ കോഴിയെ കൈ കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആരും കാണാതെ കോഴിയെ അറുക്കുവാൻ കഴിയുകയില്ല എന്ന്. കാരണം അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹു തആല എല്ലാം കാണുന്നവനാണ്. അതുകൊണ്ട് അള്ളാഹു തആല കാണുന്നുണ്ട്. അതുകൊണ്ട് ആരും കാണാത്ത രീതിയിൽ കോഴിയെ അറുക്കുവാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പിന്മാറുകയാണ് ചെയ്തത്. പക്ഷേ ആ ഗുരു അദ്ദേഹം രണ്ടാമത് പറഞ്ഞ കാര്യമാണ് വിശ്വസിച്ചത്. അതാണ് യഥാർത്ഥ സത്യവും. അതുകൊണ്ട് നാം തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിന്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്. തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുവാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ.